വേദിയിലിരിക്കുന്ന എല്ലാവർക്കും വിഷ്ണു പറഞ്ഞ പോലെ തന്നെ ഈ മുമ്പിൽ ഇങ്ങനെ ഇരിക്കുന്ന ഈ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ, ഏറ്റവും വലിയ സന്തോഷത്തിൽ നിൽക്കുന്നതിൻ്റെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, എന്നെ സ്നേഹിക്കുന്ന, വിഷ്ണുവിനെ സ്നേഹിക്കുന്ന, ഞങ്ങൾ നന്നാവണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു കൂട്ടം ക്രൗഡാണ് എൻ്റെ മുമ്പിൽ നിൽക്കുന്നത്. അത് അതിലേറ്റവും ഓരോരുത്തരായിട്ട് എടുത്തു പറയണമെങ്കിൽ, ഇപ്പോൾ ആദ്യം പച്ചാളത്ത് മുളക് ബജിയിൽ നിന്ന് നടന്നിരുന്ന എന്നെയും വിഷ്ണുവിനെയും ആദ്യമായിട്ട് മലയാള സിനിമയിലേക്ക് കൈപിടിച്ചു വരുത്തിയ നാദിർഷിക്ക, അത് അതാണ് ഞങ്ങളുടെ തുടക്കം. അതിനെല്ലാ സപ്പോർട്ടും ചെയ്ത ആൽവിൻ ആന്റണി ചേട്ടൻ. അതേപോലെ തന്നെ ഒരു നായക സങ്കല്പത്തിൽ നിന്ന് ഇന്നൊരാളെ, കാരണം അതുവരെ ഷാഫി സാറ് എല്ലാം സൂപ്പർ സ്റ്റാർസുകളെ വെച്ച് മാത്രം പടം സൂപ്പർ ഹിറ്റായി എല്ലാം ചെയ്ത ആളാണ്. പക്ഷെ അദ്ദേഹം എന്നെ പോലൊരാളെ വെച്ച് അദ്ദേഹം കാണിച്ചൊരു ചങ്കൂറ്റത്തിന് എത്ര നന്ദി പറഞ്ഞാലും ഞാൻ തീരില്ല. ആ ഗ്രാറ്റിറ്റ്യൂഡ് ഞാൻ എപ്പോഴും എല്ലായിടത്തും പറയുന്നതാണ്. അതേപോലെ തന്നെ ഇവിടെ എന്താ പറയാ, ഇപ്പോൾ ഞാനൊരു മമ്മൂക്കയായിട്ട് ഒരു പടം ചെയ്യണമെന്ന് ആഗ്രഹിച്ചപ്പോൾ എനിക്ക് അവസരം തന്ന അജയേട്ടൻ, പിന്നെ ഈ പറയുന്ന എന്നെ ഞാൻ ബോംബ് കഥ ചെയ്യുന്ന സമയത്ത് എൻ്റെ ഒരു ഒന്ന് രണ്ട് സീൻ കഴിഞ്ഞപ്പോൾ തന്നെ അവിടുത്തെ ഒരു അസോസിയേറ്റ് ഡയറക്ടർ ഉണ്ടായിരുന്നു, രാജീവേട്ടൻ. ആ രാജീവേട്ടൻ വന്നിട്ട് എന്നോട് പറഞ്ഞു, അടുത്ത പടത്തിൽ നീയാണ് ഹീറോ. ആ നമ്മുടെ ബോംബ് കഥ ഷൂട്ട് തുടങ്ങിയിട്ടേ ഉള്ളൂ, അത് ഓടിയിട്ടില്ല, റിലീസായിട്ടില്ല, ഒന്നും ആയിട്ടില്ല. പക്ഷെ അടുത്ത പടത്തിൽ നീയാണ് നായകൻ തീരുമാനിച്ച രാജീവേട്ടൻ, വിഷ്ണു, ധർമ്മേട്ടൻ, കാണുമ്പോഴൊക്കെ സ്നേഹിക്കുന്ന നന്ദു ചേട്ടൻ, സിബി സാറിനെ പറ്റി പറയാൻ, അതായത് കാലം അർഹിച്ച വിജയം, കാലം ഒരിക്കലും ചതിക്കില്ല എന്ന് പറയുന്നില്ല, അർഹിച്ച വിജയം. ഞാൻ മൈമൂളിൽ നിന്നാണ് സാർ ആദ്യമായിട്ട് ദേവദൂതൻ കാണുന്നത്. മൈമൂളിൽ അന്ന് ഡി ടി എസിലൊരു വലിയൊരു സംഭവം തന്നെയായിരുന്നു അന്ന്. അത് ഞാൻ വീണ്ടും പോയിട്ട് കഴിഞ്ഞ ദിവസം ഞാൻ കണ്ടു. ഇത്രയും കാലം കഴിഞ്ഞിട്ടും ഒരു മാറ്റമില്ലാതെ ഞാനതിൻ്റെ കോസ്റ്റ്യൂമറൊക്കെ വിളിച്ചായിരുന്നു. സാറിനെ വിളിക്കാനുള്ള സ്വാതന്ത്ര്യം ഇല്ലാത്തതുകൊണ്ട് ഞാൻ വിളിച്ചില്ല. കോസ്റ്റ്യൂമറിനെ വിളിച്ചിട്ട് ഞാൻ പറഞ്ഞു, ചേട്ടാ ഇപ്പോഴും ലാലേട്ടൻ അതിലിട്ടിരുന്ന ഡ്രസ്സുകളെല്ലാം ഇപ്പോഴത്തെ പിള്ളേർ ഇട്ട് നടക്കുന്നതാണ്, ഇത്രയും വർഷം മുമ്പ് അത്രയും അപ്ഡേറ്റഡ് ആയിട്ടുള്ള സിനിമയായിരുന്നു ദേവദൂതൻ. പിന്നെ എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട വിഷ്ണു. വിഷ്ണു എന്ന് പറയുന്നത് എൻ്റെ ഒരു ബലം തന്നെയാണ്. അതായത് എൻ്റെ വയ്യാത്ത കാലിൻ്റെ പോരായ്മയുടെ അല്ലെങ്കിൽ ആ അതിൻ്റെ ശക്തി എനിക്ക് വയ്യ എന്ന് തോന്നിപ്പിക്കാത്ത വിധം അവൻ എന്നെ എന്നും ചേർത്ത് നിർത്തിയിട്ടുണ്ട്. കാരണം ഞാൻ ഒരുപാട് ഒരുപാട് കാര്യങ്ങളിൽ വീക്കായ ഒരു മനുഷ്യനാണ്. കാരണം പെട്ടെന്ന് ഞാൻ മെന്റലി ഡൗൺ ആവും, പെട്ടെന്ന് എനിക്ക് ദേഷ്യം വരും. അതൊക്കെ ഈ നമ്മളുടെ ചൈൽഡ്ഹുഡിൽ നിന്ന് കിട്ടിയ കുറെ കാര്യങ്ങളാണെന്നാണ് പറയപ്പെടുന്നത്. പക്ഷെ അതുകൊണ്ടൊക്കെ തന്നെ പക്ഷെ അത് ബാലൻസ് ചെയ്യാൻ അവനിപ്പോ ഒരാളെ നമ്മുടെ സിബി സാറിന് തന്നെ പടത്തിൽ ഹിസൈനസ് അബ്ദുള്ള എന്ന് പറഞ്ഞ പടത്തിൽ ലളിത ചേച്ചി പറയുന്നുണ്ട്, വേദനിപ്പിക്കാതെ കൊല്ലണേ എന്ന് പറയുന്ന ഒരു ഡയലോഗുണ്ട്. അവരൊരാളെ കൊല്ലുന്നു എന്ന് പറഞ്ഞ പോലെ അവരോട് ആരോട് ദേഷ്യം തോന്നൂല. ഞാൻ ഒരാളെ സ്നേഹിക്കുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ എന്നോട് ദേഷ്യം തോന്നും. പക്ഷെ അത്രയും കെയറായിട്ടാണ് വിഷ്ണു എന്നെ ഇതുവരെ കൊണ്ടുനടന്നിരിക്കുന്നത്. അതേപോലെ എൻ്റെ സുഹൃത്തുക്കള്, എന്നെ ഞാനാക്കിയ എൻ്റെ സുഹൃത്തുക്കള് ഇവിടെ ഒരുപാട് പേരുണ്ട്. പിന്നെ പ്രത്യേകിച്ച് എടുത്തു പറയേണ്ടത് എൻ്റെ അമ്മച്ചി. അപ്പോൾ അങ്ങനെ ഒരുപാട് ആളുകൾ, സ്നേഹിക്കുന്ന ഒരുപാട് ആളുകളുടെ മുമ്പിലാണ് ഞാനിങ്ങനെ നിൽക്കുന്നത്. ഇതിൻ്റെ ഡയറക്ടേഴ്സ് ഷാഫിക്കയും ഷാനു ചേട്ടനാണ്. ഷാനു ചേട്ടൻ എന്നോട് വേറൊരു കഥ പറയാനാണ് ആക്ച്വലി വന്നത്. ഞങ്ങളത് മൂവ് ചെയ്യുകയും ചെയ്തതാണ്. പിന്നീട് ഞാൻ അറിയുന്നു ഷാഫി ഷാഫി ചേട്ടനും ഒരു പരിപാടിയായിട്ട് വന്നു. പിന്നീട് ഞാൻ അറിയുന്നു അവർ രണ്ടുപേരും ഒരുമിച്ച് ഒരേ കഥ, എനിക്ക് ഇഷ്ടപ്പെട്ടൊരു കഥ ചെയ്യുകയാണ്. അപ്പോൾ ഈ സിനിമ എന്തായാലും നല്ലൊരു പ്രൊജക്റ്റ് ആകുമെന്നും എന്നെ സ്നേഹിച്ച പിന്നെ അയ്യോ ഞാൻ ഏറ്റവും എടുത്തു പറയേണ്ട ഒരു കാര്യമുണ്ട്. എല്ലാവരും പറയുമ്പോൾ നസീർക്കയുടെ കാര്യം ഞാൻ പറഞ്ഞില്ല. മിമിക്രിയിലെ ഞാൻ രാജാവേ രാജാവേ എന്നാണ് എപ്പോഴും വിളിക്കുന്നത്. പക്ഷേ ആ രാജാവും ഈയിടെ ഒരുപാട്, ഞങ്ങൾ ഈയിടെ അടുത്ത കാലത്താണ് കൂടുതൽ പരിചയപ്പെടുന്നതും എന്ത് കാര്യമുണ്ടെങ്കിലും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വിളിക്കുന്ന ആളാണ് നസീർക്ക. പിന്നെ എന്നെ ഒരു എഴുത്തുകാരൻ എന്ന രീതിയിൽ ആദ്യമായിട്ട് ടെലിവിഷനിൽ കൊണ്ടുവന്ന ബൈജു ജോസ്, ബാബു ജോസ്, അവരും ഇവിടെ ഇരിപ്പുണ്ടെന്ന് തോന്നുന്നു. അങ്ങനെ എന്നെ സ്നേഹിക്കുന്ന അല്ലെങ്കിൽ എന്നെ സംരക്ഷിച്ച് കൂടെ നിർത്തിയ, എന്നെ ഈ വേദിയിലേക്ക് പിടിച്ചു നിർത്തിയ ഒരുപറ്റം ആളുകളുടെ മുമ്പിൽ നിന്നുകൊണ്ട് ഈ സിനിമ നിങ്ങൾക്കായിട്ട് ഞാൻ സമർപ്പിക്കുകയാണ്. ഗംഭീരമാക്കി ഷൂട്ട് ചെയ്യാൻ പറ്റട്ടെ. സന്തോഷം, സന്തോഷം, സന്തോഷം.
Thank you so much sir. സാറിന് സ്പെഷ്യൽ ആയിട്ടുള്ള thanks പറയണം. ഞാൻ ആദ്യം പറഞ്ഞതുപോലെ തന്നെ ഈ ഒരു സിനിമയുടെ മെയിൻ പില്ലർ എന്ന് തന്നെ വേണേൽ പറയണം. പിന്നെ ഞാൻ നാല് നായികമാരെ എടുത്തു പറഞ്ഞതിന്റെ കാരണം നാല് വ്യക്തികളും നാല് ടൈപ്പ് ഓഫ് ക്യാരക്ടേഴ്സ് ആയിരിക്കും, നാല് ടൈപ്പ് ആൾക്കാരായിരിക്കും. അവരോടൊപ്പം അവരുടേതായിട്ടുള്ള വ്യത്യസ്തത ഉൾക്കൊണ്ടുകൊണ്ട് ഒറ്റയ്ക്ക് നിന്ന് പോരാടുക എന്ന് പറഞ്ഞാൽ ഒരിക്കലും ചെറിയ കാര്യമല്ല, അല്ലേ? അതൊരു അഡ്വഞ്ചർ അല്ലേ? അപ്പൊ നമ്മുടെ ബിപിൻ ചേട്ടൻ ഒരു സ്പെഷ്യൽ കയ്യടിയോട് കൂടി ആ യെസ് ആ നാല് വ്യക്തിത്വങ്ങളെ കൂടെ ഞാൻ വേദിയിലേക്ക് അടുത്തതായിട്ട് ഇൻവൈറ്റ് ചെയ്യണം. നാല് നായികമാർ, നാല് നായികമാർ കാണണ്ടേ? ആ അടുത്തതായി വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു ഈ സിനിമയിലെ മെയിൻ ക്യാരക്ടേഴ്സ് ചെയ്യുന്ന നാല് നായികമാരെയും Marina Michael, Riya, Niya, Anu, Sonara. Please welcome. നാല് പേരും വേദിയിലേക്ക് വരണം. അവർക്ക് കയ്യടിയില്ലേ? ആ അതാണ്. ഓക്കെ, ഇനി ഇവരുടെ നാല് പേരുടെയും ഈ ഒരു സന്തോഷം, ഈ സിനിമയ്ക്കുള്ള ഒരു ആശംസ ഒക്കെ നമുക്ക് കേൾക്കാം.
എല്ലാവർക്കും നമസ്കാരം. ആദ്യം തന്നെ ഒരുപാട് സന്തോഷമുണ്ട് വേദിയിലിരിക്കുന്ന എല്ലാ വിശിഷ്ട വ്യക്തികൾക്കും നിങ്ങൾക്ക് ഓരോരുത്തർക്കും സ്നേഹവും ബഹുമാനവും. ചില കാര്യങ്ങൾ നടക്കാൻ ഒരു നിമിത്തം എന്ന് പറയില്ലേ, ഈ ഒരു സിനിമയിൽ ഞാൻ ഇവിടെ എത്തിപ്പെടാൻ കാരണമായ ഒരാളെന്ന് പറയുന്നത് ശ്രീനാഥേട്ടനാണ്. ശ്രീനാഥേട്ടൻ ഇതിന് മുമ്പ് എൻ്റെ സിനിമ ഡയറക്റ്റ് ചെയ്ത വ്യക്തിയാണ്. പുള്ളിയിലൂടെയാണ് ഡയറക്ടേഴ്സിന് ലീഡ് കിട്ടുന്നത്. അപ്പം thank you so much ശ്രീനാഥേട്ടാ.
പിന്നെ എല്ലാവരെയും പോലെ ഞാനും എക്സൈറ്റഡ് ആണ്. ഇത്രയും ചിരിച്ച ഒരു ഇവന്റ് സത്യത്തിൽ എൻ്റെ ഓർമ്മയിൽ ഇപ്പൊ അടുത്ത് എങ്ങനെ എങ്ങുമില്ല. ചിരിച്ചിട്ട് എനിക്ക് ഇവിടെ ഇങ്ങനെ വേദന, അത്രയും ഹാപ്പി ആയിട്ടുള്ള ഒരു ഇവന്റ് ആണ് ഇന്നിവിടെ നടന്നത്. ഗ്രാൻഡ് ആയിട്ടുള്ള ഇവന്റ് ആണ്. നിങ്ങളെല്ലാവരും ക്ഷണിച്ചിട്ട് ഇവിടെ എത്തിയ എല്ലാവർക്കും നന്ദി അറിയിക്കുകയാണ്. മാത്രമല്ല, ഞാൻ ചെയ്ത സിനിമകളിലെ എടുത്തു പറയുന്ന സിനിമകളിൽ ഏറ്റവും കൂടുതൽ ആളുകൾ പറയുന്നത് ഹാപ്പി വെഡിങ്ങിലെ സീനാണ്. പക്ഷെ അതിനു മുമ്പ് ഞാൻ അമർ അക്ബർ ആന്റണി എന്ന് പറഞ്ഞിട്ട് സിനിമ ചെയ്തിരുന്നു. അതിന്റെ ഡയറക്ടർ നാദിർഷിക്കയാണ്, റൈറ്റേഴ്സ് ആണ് വിഷ്ണു, ബിപിൻ, ആലിൻ ചേട്ടൻ, എല്ലാവരും ഇവിടെ ഉണ്ട്. അപ്പൊ എൻ്റെ ലൈഫിൽ ഞാൻ ഈ സിനിമ തുടങ്ങുന്ന കാലങ്ങളിൽ ഫസ്റ്റ് ചെയ്തൊരു മൂവി എന്നുള്ള രീതിയിൽ ഇപ്പോഴും എനിക്ക് പിടിച്ചു നിൽക്കാൻ പറ്റുന്നതിൽ ഒരുപാട് സന്തോഷമുണ്ട്. അതിന് ചാൻസ് തന്നതിൽ ഞാനൊരു നന്ദി അറിയിക്കുകയാണ്. ആൻഡ് വിഷ്ണുവിന്റെ കൂടെ കഴിഞ്ഞ മുമ്പത്തെ മാസം കോഴിക്കോട് ഞാനൊരു സിനിമ ചെയ്തു, റിവോൾവർ റിങ്കു. അതിന്റെ റിലീസൊക്കെ ആയിട്ട് ഞങ്ങൾ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. ബിപിന്റെ കൂടെ കൂടെ ചെയ്ത് ഒരുപാട് വിശേഷങ്ങൾ, ഒരുപാട് നല്ല നല്ല മൊമെന്റ്സ് നമുക്ക് സെറ്റിലൊക്കെ എൻജോയ് ചെയ്ത് ചെയ്യാൻ പറ്റട്ടെ. ഇതൊരു കൂടൽ തന്നെയാണ്. ഇവിടെ എത്തിപ്പെട്ടിരിക്കുന്ന ഓരോരുത്തർക്കും നന്ദി അറിയിക്കുകയാണ്. Thank you so much. നിങ്ങളുടെ എല്ലാ പ്രാർത്ഥനയും വേണം. Thank you.
ഇവരുടെ മുമ്പിലൊക്കെ നമ്മൾ സംസാരിക്കുന്നതിന് അധികം പറ്റാമോ എന്നുള്ളത് പേടിയാണ്. അതുകൊണ്ട് അപ്പം ആ, എന്തായാലും ഇത് ഈ ഒരു സിനിമയുടെ വലിയൊരു ഭാഗമാകാൻ സാധിച്ചതിൽ ഒരുപാട് സന്തോഷമുണ്ട്. ഏതായാലും ഈ പടം നല്ലൊരു സക്സസ് ആയി മാറുമെന്ന് പ്രതീക്ഷിക്കുന്നു. എല്ലാവിധ ആശംസകളും.
എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് നിയ. ഒരുപാട് സന്തോഷം. വേദിയും സദസ്സും അലങ്കരിച്ചിരിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും ഒത്തിരി സ്നേഹത്തോടെ ഒത്തിരി സന്തോഷത്തോടെ പുതുവത്സര ആശംസകൾ അറിയിക്കുകയാണ്. പിച്ച് വെച്ച് തുടങ്ങുന്ന കൊച്ചു കുട്ടികളെ പോലെ പി ജെ പ്രൊഡക്ഷൻസിന്റെ തുടക്കമാണ് കൂടൽ എന്ന സിനിമ. ഇതിന്റെ ഒരു പാർട്ടാകാനായിട്ട് എന്നെ വിളിച്ചത് ഇതിന്റെ ഒരു ഡയറക്ടർ കൂടിയായിരിക്കുന്ന ഷാഫി എപ്പക്കാട് എന്ന് പറയുന്ന ഷാഫിക്കയാണ്.